Shiva Prasadam ജ്യോതിഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം നമ്മുടെ മക്കളുടെ ആയുരാരോഗ്യത്തിന് വേണ്ടി അമ്മമാർ എന്തൊക്കെ അനുഷ്ഠിക്കണമെന്നും അതിന് ജപിക്കേണ്ട ചില മന്ത്രങ്ങളെ പറ്റിയും ആണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. നമ്മളുടെ മക്കളുടെ ഐശ്വര്യത്തിന് വേണ്ടി നമ്മൾ ആദ്യം ജപിക്ക ജപിക്കേണ്ട അല്ലെങ്കിൽ ആദ്യം നമ്മൾ ഓർക്കേണ്ട നമ്മുടെ ഭഗവാൻ എന്ന് പറയുന്നത് ശ്രീ മുരുകസ്വാമിയാണ്. അതായത് ശിവഭഗവാന്റെയും പാർവതി മാതാവിന്റെയും പുത്രനായ മുരുക ഭഗവാൻ. ഭഗവാന്റെ മൂലമന്ത്രമാണ് നമ്മൾ ജപിക്കേണ്ടത്. അത് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കണം. അതായത് മക്കളുടെ ജീവിതത്തിൽ ചില കുട്ടികൾക്കാണെങ്കിൽ കുഞ്ഞിലെ അരിഷ്ടതകൾ, അതുപോലെ അരിഷ്ടതകൾ മൂലം പല അസുഖങ്ങൾ, എന്നും അസുഖങ്ങൾ, ആ അസുഖത്തിൽ നിന്നൊക്കെ രക്ഷ നേടുന്നതിന് വേണ്ടിയും, അതുപോലെ കുട്ടികൾക്ക് പഠിത്തത്തിൽ മികവില്ലാതിരിക്കുക, അതുപോലെ തന്നെ ചില കുട്ടികൾക്കാണെങ്കിലും പരീക്ഷയിലൊക്കെ എഴുതുന്ന സമയത്തത് മറന്നു പോവുക, അങ്ങനെ ഓരോ തരത്തിൽ കുഞ്ഞുങ്ങളെ ബാധിച്ചിരിക്കുന്ന നമ്മുടെ മക്കൾ, അതുപോലെ ദശാസന്ധി കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ അസുഖം അസുഖങ്ങളായാലും പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ അതിനും ഒക്കെ നമുക്ക് നമ്മുടെ മക്കളുടെ ദീർഘായുസ്സിനും ആയുരാരോഗ്യത്തിനും എല്ലാം വേണ്ടി നമ്മൾ ജപിക്കേണ്ട മന്ത്രമാണ് മുരുകൻ സ്വാമിയുടെ മൂലമന്ത്രം. ആ മൂലമന്ത്രം ജപിക്കുന്ന ദിവസം അന്നേ ദിവസം നിങ്ങൾ മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച് രാവിലെ തന്നെ വിളക്ക് കത്തിച്ച് നൂറ്റിയെട്ട് പ്രാവശ്യം ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. മുരുകസ്വാമിയുടെ മന്ത്രം ഇതാണ്, മൂലമന്ത്രം ഇതാണ്. അതായത് ഓം വജത് ഭുവേ നമ, ഓം വജത് ഭുവേ നമ. ആ മന്ത്രം നമ്മൾ നൂറ്റിയെട്ട് വട്ടം ജപിക്കുക. അപ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അമ്മമാർക്ക് ഒക്കുമെന്നുണ്ടെങ്കിൽ ഷഷ്ടി വ്രതവും കൂടെ എടുക്കുക. മാസത്തിലൊരു ഷഷ്ടി അനുഷ്ഠിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. കുഞ്ഞുങ്ങളുടെ ഉയർച്ചയ്ക്കാണേലും അവരുടെ കഷ്ടകാലങ്ങളൊക്കെ മാറി പിന്നെ വലിയ മക്കളാണെങ്കിൽ അവരുടെ വിവാഹം നടക്കുന്നതിന്, അവർക്ക് നല്ല ജോലി ലഭിക്കുന്നതിന്, എല്ലാത്തിനും ഒരു നമ്മുടെ മക്കളുടെ മേൽ ഭഗവാന്റെ ഒരു ഒരു അനുഗ്രഹ വലയം എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. അതിന് അമ്മമാർ ഈ വ്രതം എടുക്കുന്നതിലൂടെ, ഷഷ്ടി വ്രതം എടുക്കുന്നതിലൂടെ, അദ്ദേഹത്തിന്റെ മൂലമന്ത്രം ജപിക്കുന്നതിലൂടെയും നമ്മുടെ കുഞ്ഞുങ്ങളിലെ എല്ലാ പ്രശ്നങ്ങളും മാറാൻ ഇത് സഹായിക്കും. അതുപോലെ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.